Good morning. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഒന്നത്. ക്രിസ്മസ് സമയം, മഞ്ഞ് സമയം, നല്ല തണുപ്പുള്ള സമയത്ത് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് നമ്മളൊരു അപ്പവും നമ്മുടെ ആ, ചൂട് ചായയും പിന്നെ അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ മുട്ടക്കറിയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നല്ല പാലപ്പം, വെള്ളയപ്പം ഏതായാലും നമുക്ക് രാവിലെ തണുപ്പ് സമയത്ത് ചൂട് ചായ കൂടെ കഴിക്കാൻ ഭയങ്കര രസ- രസമാണ്. അതുപോലെ തന്നെ പുട്ടും കടലയും, അപ്പം അങ്ങനത്തെ ഭയങ്കര രസമുള്ള സംഭവമാണ്. ഈ ചൂടായിട്ട് നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിച്ച് അന്നത്തെ ദിവസം കളറായിരിക്കും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല അത് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കാം. അതിൽ ഏകദേശം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ റെസിപ്പീസും നമുക്ക് ചെറിയ ചെറിയ റെസിപ്പീസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ പ- വെള്ളയപ്പവും വെജിറ്റബിൾ മുട്ടക്കറിയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ വെജിറ്റബിൾ മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ വെക്കാം. അപ്പോൾ നമുക്കതിനായിട്ട് നല്ല വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഏത് കറിയായാലും നമ്മുടെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നത് പ്രത്യേക ടേസ്റ്റും പ്രത്യേക മണവുമാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ, ഓ, എന്താ അടുത്ത് ചെയ്യേണ്ടത്, നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതല്ല, നമ്മൾ അരിഞ്ഞാണ് എടുത്തത്. ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ആ, മൂത്ത് വരാം. മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാള, ഇത് ഏകദേശം ഒരു രണ്ട് സവാള ഉണ്ട്. ഇച്ചിരി വലിയ സവാളയാണ് നമ്മൾ, ഇത് രണ്ടെണ്ണം മതിയോ? അതല്ല നിങ്ങളിൽ കുറച്ച് ചെറിയതാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സവാള ആഡ് ചെയ്യാന്നുള്ളതാണ്. സവാള ഒന്ന് വഴണ്ട് വരുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള അധികം ആ, വെന്ത് അങ്ങനെ പോകണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് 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 വാടി കിട്ടിയാൽ മതി. അപ്പം വേറെ പരിപാടിയൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ആ, നിങ്ങൾക്ക് നല്ലത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചമുളക് നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇടാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ നമ്മുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും. അതാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടുന്നത്. എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഈ ഉള്ളി ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് എടുത്ത് വെച്ചേക്കുന്ന ക്യാരറ്റ് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് ക്യാരറ്റ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് അധികം വലുതായിട്ട് കട്ട് ചെയ്യണം. വലുതായിട്ട് കട്ട് ചെയ്താൽ വേകാനുണ്ടൊരു സമയം കുറച്ച് കൂടുതലെടുക്കും. അപ്പോൾ നമ്മൾ ഇച്ചിരി ചെറുതായിട്ട് കട്ട് ചെയ്താൽ എളുപ്പം നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ എണ്ണയിൽ അല്ലെങ്കിൽ നമ്മൾ എടുത്തേക്കുന്ന ഉള്ളിയിലേക്ക് നമ്മുടെ സവാളയും എല്ലാ കാര്യങ്ങളിട്ട് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ടു. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒരു അടച്ചു. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് അപ്പത്തിൻ്റെ പണിയെടുക്കാം. അപ്പത്തിൻ്റെ പണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആ, ഇഷ്ടമുള്ളൊരു സംഗതിയാണ് നമ്മുടെ വെള്ളയപ്പം, പാലപ്പം എന്ന് പറയുന്നത്. ആ, അപ്പം ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെള്ളയപ്പമായാലും പാലപ്പമായാലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ചട്ടിയിലേക്ക് നമ്മൾ സംഗതി ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ മാവ് ഒഴിച്ചിട്ട് അപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് ഇങ്ങനെ ചുറ്റിച്ചിട്ട് നമുക്കൊരു സ്പെഷ്യൽ വെറൈറ്റി അപ്പം കൂടെ നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. അത് വെറൈറ്റി ഒന്നുമില്ല, സംഗതി സിമ്പിൾ തന്നെയാണ്. അപ്പത്തിന് ഒരുപാട് ഇപ്പം വരുന്നുണ്ട്. മുട്ടയപ്പം വരുന്നുണ്ട്, പാലപ്പം, കള്ളപ്പം, വെള്ളയപ്പം, പിന്നെ എന്തോ ഒരുപാട് അപ്പത്തിൻ്റെ റെസിപ്പി വെറൈറ്റീസൊക്കെ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പം ഇതുണ്ട് നല്ല മുരിഞ്ഞ അപ്പം, അടിപൊളി ചൂടപ്പം. ഇതിൻ്റെ അടുത്ത് നമുക്കൊരു പൂവപ്പം കൂടെ ചെയ്ത് നോക്കാം. അപ്പം പൂവപ്പത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പൂവപ്പം എളുപ്പമാണ് നമുക്ക്, പക്ഷേ കാണാൻ ഭംഗിയാണ്, പ്രസൻറ്റ് ചെയ്യാനും നല്ല ഭംഗിയാണ്. കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആക്കുക, എന്നിട്ട് ഇത് രണ്ട് സൈഡിലേക്കും ആക്കും. അപ്പം ഒരു ഒരു പ്ലസ് കുരിശ് പോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ആ രണ്ടിൻ്റെയും ഇടയിലേക്ക് ഇതിങ്ങനെ. പക്ഷേ പൂവപ്പത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ആ ഒരു പൂവിൻ്റെ ഷേപ്പ് വരത്തില്ല, അത് കായുടെ ഷേപ്പിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് പെട്ടെന്ന് ചെയ്തിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ മതി. സിമ്പിളാണ് കാണാൻ, പ്രസൻറ്റിങ് വൈസ് ഭംഗിയുണ്ടെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റൊക്കെ സെയിം തന്നെ. ആ സൈഡൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് പൂവപ്പം വേണമെങ്കിൽ പൂവപ്പം ചെയ്യാം, അല്ല സാധാരണ അപ്പം വേണമെങ്കിൽ സാധാരണ അപ്പം ചെയ്യാം. ഏതപ്പം ചെയ്താലും നമ്മൾ കറി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പം വെജിറ്റബിളുകാർക്കും യൂസ് ചെയ്യാം, നോൺ വെജിറ്റബിളുകാർക്കും ഈ വെജിറ്റബിൾ mutta curry നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ അപ്പവും കറിയും കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പം നമ്മൾ അപ്പുറം ചെയ്തുകൊണ്ടിരിക്കുന്ന കറിയുടെ പരിപാടിയായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഗരം മസാല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട, അപ്പോൾ നാല് മുട്ട നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുട്ടയും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിനകത്തൊരു ഒരു ഒരു സ്പെഷ്യൽ അരപ്പും കൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ, ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, പെരിഞ്ചീരകം, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ഈ അരപ്പിലേക്ക് എടുത്തേക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ നല്ലതുപോലെ അരച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് ഇത് നമ്മൾ നേരത്തെ മുട്ടക്കറിയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി തക്കാളി നമ്മൾ അവസാനം ഇട്ട് കൊടുത്താൽ മതി. അപ്പം അധികം എന്താ പറയുക വെന്ത് ഉടഞ്ഞത് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ മൊത്തം ഇടാത്തത്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഇട്ടു, ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ മുട്ടയിട്ടു. ഇനി ഒന്ന് ഒന്ന് തിള വന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അപ്പം കൂടെ ചെയ്യാൻ വിട്ടു പോകരുത്. അപ്പം കൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ തിളയൊക്കെ ദേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വേണം നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അത് നല്ലപോലെ നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സംഗതി ഒന്ന് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്നതാണ് നമ്മളെ ഏറ്റവും അടുത്ത അടിപൊളി അടിപൊളി പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കണ്ടതുപോലെ അപ്പം, മുട്ടക്കറി, ഒരു എന്താ പറയുക പഴം, അതിലേക്ക് നമ്മളൊരു അടിച്ച് പതപ്പിച്ച് നല്ലൊരു കിടിലൻ ചായ. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നും വേണ്ടല്ലോ, ഇത്രയും പോരെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.